പക്ഷെ പാലക്കാടിലെ ജനം തെരഞ്ഞെടുത്ത, അവിടുത്തെ അവരുടെ വികസനത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ആളെ എന്തിനിങ്ങോട്ട് കെട്ടിയെടുക്കുന്നു?
എന്താ വെള്ളരിക്കപ്പെടണോ? ഇതങ്ങനെ വിടാൻ പറ്റോ?
വടകരക്കാർ എന്തിന് ഷാഫി പറമ്പിലിനെ തെരഞ്ഞെടുത്ത് ലോക്സഭയിലേക്ക് അയക്കണം? അദ്ദേഹം സിറ്റിംഗ് MLA ആണല്ലോ പാലക്കാട് നിന്ന്.
കേട്ടോ,
MLA എന്തിനാണ് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്? അത് ആ മണ്ഡലത്തിനോട് കാണിക്കുന്ന അനീതിയല്ലേ എന്നാ ചോദിച്ചത്.
ഉത്തരം പറ. അത് ആ പറങ്ങട്.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ആദ്യം പോയി ചോദിക്കേണ്ട അദ്ദേഹത്തിന്റെ നേതാവ് നരേന്ദ്രമോദിയോടാണ്. ഗുജറാത്തിൽ നിന്നുള്ള MLA മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിച്ചത്. അങ്ങനെയാണെങ്കിൽ ഗുജറാത്തുകാരനായ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ വലിഞ്ഞു കയറി ഉത്തർപ്രദേശിലെ വാരണാസി പോയി മത്സരിക്കേണ്ട കാര്യമുണ്ടോ? ഇത് ഇന്ത്യയുടെ പാർലമെന്റാണ് സാർ. ഈ പാർലമെന്റിൽ ഈ രാജ്യത്തെ ഏതൊരു വോട്ടർക്കും ഏത് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുവാൻ കഴിയുന്ന അവകാശം നിലവിലെ ഇന്ത്യയിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കുന്നത്, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ മത്സരിക്കുന്നത് ഇന്ത്യ നിലനിർത്താനാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ ഇന്ത്യയെ നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചിഹ്നം നിലനിർത്താനുള്ള പോരാട്ടത്തിലാണെന്ന്.
അല്ല, അത് പിന്നെ
ഇവരുടെ KC Venugopal കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റിരിക്കുന്ന ആളാണ്. അയാൾ മത്സരിക്കുന്നത് ആലപ്പുഴയിലാണ്.
KC Venugopal മത്സരിച്ച കുഴപ്പം, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കുഴപ്പം, ഷാഫി പറമ്പിൽ മത്സരിക്കുന്ന കുഴപ്പം, മുരളീധരൻ മത്സരിക്കുന്ന കുഴപ്പം. ഒരു കാര്യം ചെയ്യും, ഇവരെ നോമിനേഷൻ കൊടുത്തിട്ടില്ല. സനോജ് AKG സെന്ററിൽ നിന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുത്താ ഞങ്ങളുടെ ആരൊക്കെ മത്സരിക്കണം, ആരൊക്കെ മാറി നിൽക്കണം.
ഏതെങ്കിലും ഒരാളെ പറയും നല്ലൊരു മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയാക്കാൻ. രാഹുൽ, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളോട് പോരാടുന്നതാണെങ്കിൽ വയനാട് വന്നിട്ടാണോ മത്സരിക്കേണ്ടത്? വാരാണസി പോയി മത്സരിക്കണം.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്, എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം.
അദ്ദേഹം പറഞ്ഞു രാഹുൽ ഗാന്ധി എന്താ വാരണാസിയിൽ വരാത്തെന്ന്. തിരിച്ചാ ചോദ്യം, ആ ഉട്ടോപ്യൻ ചോദ്യം ചോദിക്കാൻ നിന്ന പിന്നെ നരേന്ദ്രമോദിയോട് വയനാട്ടിൽ വരാൻ പറ, ഒന്ന് വന്ന് മത്സരിക്കാൻ പറ. പോട്ടെ, തമിഴ്നാട്ടിൽ നിന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. തമിഴ്നാട്ടിൽ 2 സീറ്റ് നരേന്ദ്രമോദിക്ക് വേണ്ടി സർവേ നടത്തിയല്ലോ. എന്താ റിസൾട്ട്? നരേന്ദ്രമോദി മത്സരിക്കുന്നില്ല. കാരണം എന്താ? നരേന്ദ്രമോദി, സാക്ഷാൽ നരേന്ദ്രമോദി മത്സരിച്ചാൽ പോലും തമിഴ്നാട്ടിൽ ഒരു സീറ്റിലും ജയിക്കില്ല എന്ന് ബോധ്യമുണ്ട്.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് അഴിമതിയുടെ കാര്യത്തിൽ പൊതുമേഖല കൊള്ളയടിക്കാൻ വേണ്ടി ഇവർ വോട്ടഭ്യർത്ഥിക്കായി നാട്ടിലെ ജനങ്ങളോട് പൊതുമേഖല കൊള്ളയടിക്കാൻ വേണ്ടി ആര് വോട്ട് ചെയ്യാൻ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
സനോജ് കുറെ നേരമായിട്ട് ഈ ഇലക്ട്രൽ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞിട്ടിരിക്കുക. CPM electoral bond വാങ്ങുന്നില്ല. അല്ലാതെ വളരെ രഹസ്യമായിട്ട് EP Jayarajan പോയിട്ട് 2 കോടി ഇങ്ങ് തന്നേരെ എന്ന് പറയുമ്പം ഷെൽഫിന്ന് എടുത്തു കൊടുക്കുന്ന അഴിമതി പണത്തിന്റെ ബന്ധം സാന്റിയാഗോ മാർട്ടിനും CPM തമ്മിലുണ്ട്.
ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം പറയുമ്പോൾ ഈ കോർപ്പറേറ്റുകൾ കൊടുക്കാൻ പറ്റിയ ശേഷിയുള്ള പാർട്ടിയായിരിക്കണേ CPM. DMK എടുക്കുന്ന 25 കോടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാങ്ങിച്ച പാർട്ടിയാണ്. ഏത് ഫണ്ടാണ്? ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് DMK മേടിച്ചു, DMK എടുക്കുന്ന മേടിച്ചു. CPM-ന് തന്ത്രം അറിയാലോ. CPM-ന് കിട്ടൂലെങ്കിലും മറ്റു സ്ഥലത്ത് പോയി കൈനീട്ടി മേടിക്കാനുള്ള തന്ത്രമൊക്കെ അറിയുന്ന പാർട്ടിയാണ് CPM.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ശൈല ടീച്ചർ മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് വോട്ട് ചോദിക്കുക?
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഈ രാജ്യത്തിന്റെ ഭാവിയെ മുൻനിർത്തി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ മുൻനിർത്തിയിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. അങ്ങനെ വോട്ട് ചോദിക്കാനുള്ള ഏറ്റവും അർഹമായ ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ഏറ്റവും അർഹമായ മുന്നണിയാണ് ഞങ്ങളുടെ മുന്നണി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാൻ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന 20 എംപിമാരോട് മത്സരിക്കാതെ മാറിക്കാൻ പറയാം. നിങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കാൻ പറ്റൂ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കുറച്ചു മുന്നേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു CPM കള്ളം പറയുന്ന പാർട്ടിയാണ്. കള്ളം പറയുന്ന പാർട്ടിയാണ് എന്ന് പറയുന്നത് ആരാ? വ്യാജ പ്രസിഡന്റാ, വ്യാജ പ്രസിഡന്റാ പറയുന്നത്.
ഈ സാക്ഷാൽ എന്റെ അപ്പുറത്ത് നിൽക്കുന്ന VK Sanoj ഈ വിഷയത്തിൽ പരാതി കൊടുത്തിട്ട് മാസം കുറയായി. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അത്ര വലിയ വാഴയാണോ എന്നെ പിടിച്ചളത്താൻ പറയാത്തത്?
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല.
ഞാൻ പോകുന്നു. Bye bye.